ഹരി ഓം. ശ്ലോകം ഒൻപത് നോക്കാം. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മല ബോധേ ഭക്തിപഥേ തവാപ്യുചിതതാം ആയാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ ബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. ഇത് നമുക്കൊന്ന് പിരിച്ചു നോക്കാം. അത്യായാസകരാണി കർമ്മപടലാനി കർമ്മപടലാനി ആചര്യ നിര്യന്മലാഹ. അപ്പം അത്യായാസകരാണി അതങ്ങനെ തന്നെയാണ്, ഒറ്റ ഒരു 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 പദം തന്നെയാണ്. കർമ്മപടലാന്യാചര്യ നിര്യന്മല, കർമ്മ പടലാനി ആചര്യ നിര്യന്മലാഹ ബോധേ ഭക്തി ഭക്തിപഥേ അഥവാ അപി ഉചിതതാം ആയാന്തി. അതാണ് ഒറ്റ പദമാണത്. ഭക്തിപഥേധവാപ്യുചിതതാമായാന്തി, ഭക്തിപഥേതവാപ്യുചിതതാമായാന്തി. ഭക്തിപഥേ അഥവാ, അതാണ് ഭക്തിപഥേധവാ. അവിടെ ഒരു എഫ് പോലത്തെ ചിഹ്നം കണ്ടോ, അതാണ് പ്ല പ്രച്ഛേഷ ചിഹ്നം. അപ്പം അവിടെ ആന്ന് ഉച്ചരിക്കാൻ പാടില്ല, എന്നാൽ അവിടെ ആയുണ്ട് എന്ന് മനസ്സിലാക്കണം. അതാണ് ഭക്തിപഥേ പ്ലസ് അഥവാ, അതാണ് ഭക്തിപഥേധവാ അപി ഉചിതതാം, ഭക്തിപഥേതവാപ്യുചിതതാം, വാ വാപ്യുചിതതാം, വാ അപി ഉചിതതാം. വാ എന്ന് പറഞ്ഞാൽ അഥവാ പ്ലസ് അപി ഉചിതതാം, ഭക്തിപഥേ പ്ലസ് അഥവാ പ്ലസ് അപി ഉചിതതാം, അതാണ് ഭക്തിപഥേതവാപ്യുചിതതാം മായാന്തി. കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുഃ ബ്രഹ്മാഖ്യം അന്യേ പുനഃ.
വപുർ, ആ വപു വപുഹു കഴിഞ്ഞിട്ട് ബ്രഹ്മാഖ്യം, തവ വപുർ ബ്രഹ്മാഖ്യ. ആ വപു എന്നുള്ള വപുഹു എന്നുള്ള വിസർഗം അവിടെ ഇറന്ന് വേണമെങ്കിൽ ഉച്ചരിക്കാം ഒരുമിച്ച് ചൊല്ലുമ്പം. അല്ലെങ്കിൽ വപു ബ്രഹ്മാഖ്യ, വഭു വഭു നമുക്ക് വപു വപു എന്ന് വെച്ചാൽ വപു കഴിഞ്ഞിട്ടൊരു വിസർഗം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി. ഇല്ല, വപു ബ്രഹ്മാഖ്യമന്യേ പുനഃ. ചിത്ത ചിത്ത ആർദ്രത്വം, ചിത്ത ആർദ്രത്വം, അതാണ് ചിത്താർദ്രത്വം മൃതേ. മൃതേ അല്ല ശരിക്കും ചിദ്രാർദ്രത്വം ഇറുതേ. അമ്മ കഴിഞ്ഞിട്ട് റ ഇറ് ഇറ് ഇറെന്നുള്ള അക്ഷരമാണ് അവിടെ വരുന്നത്. അപ്പോൾ ചി ചിത്താർദ്രത്വം മൃതേ, അമ്മും ഇറും കൂടെ വരുന്നതുകൊണ്ട് മൃതേ ആയി. അവിടെ മൃ മാ എന്നുള്ള അക്ഷരം വന്നു. അപ്പൊ ചിത്ര ചിത്താർദ്രത്വ മൃതേ, അവിടെ മൃതേ എന്ന് എടുത്ത് പറയരുത്. ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഹി. ഇതിലെവിടെങ്കിലും മനസ്സിലാവാത്ത ഉണ്ടെങ്കിൽ ചോദിക്കണം. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മല ബോധേ ഭക്തിപഥേ തവാപ്യുചിതതാമായാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താർദ്രത്വമൃതേ ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മലാ ബോധേ ഭക്തിപഥേ തവാപ്യുചിതതാമായാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനഃ ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈഃ. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അത്യായാസകരാണി കർമ്മപടലാനി ആചര്യ നിര്യന്മലാഹ ബോധേ അഥവാ ഭക്തിപഥേ അപി ഉചിതതാം ആയാന്തി.
കേചിത് എന്ന് വെച്ചാൽ കുറച്ച് പേര്, ചിലർ. അത്യായാസകരാണി വളരെയധികം ബുദ്ധിമുട്ടുള്ള കർമ്മപടലാനി കർമ്മങ്ങളെല്ലാം നടത്തി, അത്യായാസകരാണി കർമ്മപടലാനി ചിലർ വളരെയധികം ബുദ്ധിമുട്ടുള്ള കർമ്മങ്ങളെല്ലാം നടത്തി ആചര്യ നിര്യന്മലാഹ ബോധേ അഥവാ ഭക്തിപതേ എന്ന് വെച്ചാൽ ഇങ്ങനെ കർമ്മങ്ങളെല്ലാം നടത്തി മനഃശുദ്ധി കൈവന്ന കൈവന്നതിന് ശേഷം ജ്ഞാനയോഗത്തിനോ അല്ലെങ്കിൽ ഭക്തിയോഗത്തിനോ യോഗ്യതയുള്ളവരായി തീരുന്നു. ഉചിതതാം ആയാന്തി ഭക്തിയോഗത്തിന് ഉചിത ഉചിതരാകുന്നു, യോഗ്യതയുള്ളവരായി തീരുന്നു. താവതാ കിം അതുകൊണ്ട് അത്രയൊക്കെ ചെയ്തതുകൊണ്ട് എന്താ പ്രയോജനം? അന്യ പുനഃ എന്നാൽ വേറെ ചിലരാകട്ടെ തർക്കപഥേ ക്ലിഷ്ട്വ, തർക്കപഥേ എന്ന് വെച്ചാൽ യുക്തിചിന്ത കൊണ്ട് വിഷമിച്ചിട്ട്, ക്ലിഷ്ട്വ വിഷമിച്ചിട്ട്, ചിത്താർദ്രത്വം ഹൃദേ എന്നുവെച്ചാൽ മനസ്സലിയാത്തവരായിട്ട്, ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്, ചിത്താർദ്രത്വം ഹൃദേ മനസ്സലിയാത്തവരായിട്ട് ബ്രഹ്മാഖ്യം തവ പരം വപുഹു വിചിന്യ ബഹുഭിഃ ജന്മാന്തരൈഹി സിദ്ധ്യന്തി. ബ്രഹ്മാഖ്യം എന്ന് വെച്ചാൽ ബ്രഹ്മമെന്ന് പറയുന്ന തവ പരം വപുഹു അങ്ങയുടെ ആ നിർഗുണ സ്വരൂപം വിചിന്യ ധ്യാനിച്ചിട്ട് ബഹുഭി അനേകം അനേക ജന്മങ്ങളെ, അതാണ് ബഹുഭി ജന്മാന്തരൈഹി അനേകം ജന്മങ്ങളെ സിദ്ധ്യന്തി ജന്മങ്ങളെ കൊണ്ട് മോക്ഷം പ്രാപിക്കുന്നു. അപ്പം പിന്നെ ചിലരാവട്ടെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കർമ്മങ്ങളെല്ലാം നടത്തി മനഃശുദ്ധിയൊക്കെ കൈവന്നവരായിട്ട് ജ്ഞാനയോഗത്തിനോ അല്ലെങ്കിൽ ഭക്തിയോഗത്തിനോ യോഗ്യതയുള്ളവരായിത്തീരുന്നു. അത്രയും കൊണ്ട് അതുകൊണ്ട് എന്താ പ്രയോജനം? എന്നാൽ വേറെ ചിലരാകട്ടെ യുക്തിചിന്ത കൊണ്ട് വിഷമിച്ചിട്ട് ആ മനസ്സലിയാത്തവരായിട്ട് ആ ബ്രഹ്മമെന്ന് പറയുന്ന അങ്ങയുടെ നിർഗുണ സ്വരൂപം ധ്യാനിച്ച് അനേകം ജന്മക്കളെ കൊണ്ട് മോക്ഷം പ്രാപിക്കുന്നു. ഈ കർമ്മയോഗം എന്ന് പറയുമ്പോഴത്തേന് അത് ആ മനഃശുദ്ധിക്ക് മാത്രമാണ് ഉതകുന്നത്. അപ്പം ആ കർമാനുഷ്ഠാനം കൊണ്ട് എന്താ രാഗദ്വേഷാദി കാര്യങ്ങളെല്ലാം ഇല്ലാതായി മനസ്സ് ശുദ്ധമാ ശുദ്ധമായി കഴിഞ്ഞാൽ പിന്നെ ജ്ഞാനയോഗത്തിന് അധികാരികളാവുന്നു. എന്നാലോ അത് അത് പിന്നെ ഭക്തിയോഗത്തിനും സഹായിക്കും. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നത് ഇതൊന്നുമില്ലാതെ നല്ല മനസ്സോടെ നല്ല ഭക്തിമാർഗത്തിൽ ഭക്തിമാർഗത്തിൽ എത്തിച്ചേരാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ കഠിന ശ്രമങ്ങളൊന്നും ചെയ്ത് ഈ കർമ്മയോഗം വഴി ഭക്തിയോഗത്തിൽ എത്തേണ്ട ആവശ്യം എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ തന്നെ ഭക്തി നമുക്ക് സിദ്ധിച്ചെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഭക്തിയോഗം സാധ്യമെന്നിരിക്കെ ഈ കഠിന ശ്രമങ്ങൾ ചെയ്ത് ഇതിൻ്റെയൊക്കെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അത്രയും ഈസി ആയിട്ടുള്ള കാര്യമാണ് ഭക്തിയോഗം. കർമ്മയോഗം ജ്ഞാനയോഗം ഒന്നുമില്ലാണ്ട് തന്നെ ഭക്തിയോഗത്തിലേക്ക് പോകാം നമുക്ക്.